കറുകടത്ത് TTC വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ നീതിപൂർവവും കുറ്റമറ്റതുമായ അന്വേഷണം ഉറപ്പുവരുത്തുമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. കറുകടത്ത് TTC വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ നീതിപൂർവവും കുറ്റമറ്റതുമായ അന്വേഷണം ഉറപ്പുവരുത്തുമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. ആത്മഹത്യ ചെയ്ത വിദ്യാർത്ഥിനിയുടെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ. വീട്ടിലെത്തിയ അഡ്വക്കേറ്റ് പി സതീദേവി അമ്മയും സഹോദരനും ബന്ധുമിത്രാദികളുമായി കാര്യങ്ങൾ വിശദമായി സംസാരിച്ചു. അന്വേഷണവുമായി ബന്ധപ്പെട്ട തുടർ കാര്യങ്ങളിൽ പോലീസിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ ബന്ധുക്കൾക്ക് ഉറപ്പ് നൽകി. ആന്റണി ജോൺ MLA, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം എന്നിവരും വനിതാ കമ്മീഷൻ അധ്യക്ഷയോടൊപ്പം ഉണ്ടായിരുന്നു.
ആത്മഹത്യാ കുറിപ്പുണ്ട് എന്നാണ് വാർത്താ മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ ആത്മഹത്യാ കുറിപ്പ് അടക്കം പരിശോധിച്ചുകൊണ്ട് ആവശ്യമായിട്ടുള്ള നടപടികൾ, നിയമ നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ തീർച്ചയായിട്ടും അത് ചൂണ്ടിക്കാണിക്കുന്നത് നമ്മുടെ വിദ്യാസമ്പന്നരായിട്ടുള്ള പെൺകുട്ടികളടക്കം ഒരു മാനസികമായിട്ടുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള മാനസികാവസ്ഥ പലപ്പോഴും നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ നമ്മുടെ കുട്ടികൾ പ്രാപ്തരാവേണ്ടതായിട്ടുണ്ട്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് നമ്മൾ പറയുമ്പോഴും തീർച്ചയായിട്ടും നമ്മുടെ പെൺകുട്ടികളെ ഇത്തരത്തിൽ വലിയ ദുരന്തങ്ങളിലേക്ക് തള്ളിവിടുന്ന ആ സാഹചര്യത്തെ സംബന്ധിച്ച് ഈ സമൂഹം കൃത്യമായിട്ടുള്ള ധാരണ വെച്ചു പുലർത്താൻ കൂടി തയ്യാറാവേണ്ടതായി.
News desk KCV news.